എൻ്റെ ഒരു മോളെപ്പോലത്തത് എന്ന് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എൻ്റെ ഒരു മോളെപ്പോലത്തെ ഒരു മോളാണ് എന്നോട് വിളിച്ചിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് കരയുന്നുണ്ടായത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നുമല്ല, വേറൊന്നുമല്ല. അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ മനസ്സിന് സമാധാനമില്ല, മനസ്സിന് യാതൊരുവിധ സമാധാനമില്ല. എല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ടും പിന്നെ സമ്പത്തിൻ്റെതായാലും എല്ലാമുണ്ട്, പക്ഷെ മനസ്സിന് സമാധാനമില്ല ഇത്ത എന്ന് പറഞ്ഞിട്ട് തന്നെ ആ മോളെന്നെ വിളിച്ചിട്ടുണ്ടായത്. ഞാൻ അവളോട് എന്ത് പറയണം എന്ന് എനിക്ക് മനസ്സിലിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ഒരു പേടി, എല്ലാം കൊണ്ടൊരു പേടി, രാത്രി കിടന്നാൽ ഉറക്കില്ല. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഞാനെല്ലാം ഫുള്ളായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, മനസ്സിലാക്കി തരാം, മനസ്സിലാക്കേണ്ട രൂപത്തിൽ ഞാൻ മനസ്സിലാക്കി തരാം. അപ്പം തന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥതയോടുകൂടി ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഉണ്ടാവും ജീവിതത്തിൽ അല്ലേ. എല്ലാവിധ സമ്പത്തും പിന്നെ എല്ലാവിധ പിന്നെ ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ കാര്യവും സന്തോഷമായി കഴിയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ളൊരു സമാധാനക്കേട് നമുക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ എല്ലാം ഉണ്ടായിട്ടും കാര്യമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്തിട്ടെ. അതുപോലെ തന്നെ ജീവിക്കുന്ന കാലത്തോളം മനസ്സിന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനും ഉറങ്ങാനും ഉള്ള ഒരു സൗഭാഗ്യം നമുക്ക് നൽകി തരട്ടെ അല്ലേ. നമുക്ക് സമയത്തിന്, അതായത് നമ്മുടെ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്, എല്ലാ ജീവജാലങ്ങളും ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരാതെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രയാസമുണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. കാരണം അങ്ങേയറ്റം വേദനയായിരിക്കും, അങ്ങനെ അങ്ങേയറ്റം മനസ്സമാധാനക്കേടായിരിക്കും അല്ലേ. എല്ലാ ജീവജാലങ്ങളും ഉറങ്ങുമ്പോഴും നമുക്കും ഉറക്കമുണ്ട് അല്ലേ. അതൊരു ഇബാദത്താണ്, ഉറക്കമൊരു ഇബാദത്താണ്. ആ സമയത്ത് നമുക്ക് ഉറക്കം വരാതെ മല വല്ലാതെ മനസ്സ് പ്രയാസപ്പെട്ട് വിങ്ങി നിൽക്കുന്ന സമയത്തുണ്ടാകുന്ന ആ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് ചില്ലറയല്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, എല്ലാവരും തന്നെ ഇത് നല്ല ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് ഇതെപ്പോഴും നമുക്ക് ജീവിതം എല്ലാവർക്കും തന്നെ സന്തോഷമായിരിക്കൊള്ളണമെന്നില്ല അല്ലേ. സമ്പത്തുണ്ടായാലും എല്ലാ പ്രതാപം ഐശ്വര്യവും ഒക്കെ ഉണ്ടായാലും നമുക്ക് ഈ ഒരു വക കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഈ നല്ല വീഡിയോകൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങളെ എത്തിക്കലായിരിക്കും നമ്മളുടെ നാളത്തെ വിജയം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞുതരാം, തീരാത്തത്ര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് അവരുടെ ഈ കാര്യങ്ങളിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി കിടന്നാൽ ഉറക്കം വരുന്നില്ല, മനസ്സമാധാനക്കേട്, അഥവാ കണ്ണിൽ ഉറക്കം വന്നാൽ തന്നെ പേടിപ്പെടുത്തുന്നതായ രൂപങ്ങളും പേടിപ്പെടുത്തുന്നതായ സ്വപ്നങ്ങളും അതുപോലെ തന്നെ ചിന്തകളും വന്നുകൂടെയെന്ന്. അപ്പോൾ ഇത്താ ഞാൻ എന്താ ചെയ്യേണ്ടത് ഇത്താ, എനിക്ക് എല്ലാം കൊണ്ടും എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ഉണ്ട്, പക്ഷേ എല്ലാം ഉണ്ടായിട്ട് എന്താക്കുക, ഒന്നും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം യാതൊരുവിധ മനസ്സമാധാനം എനിക്ക് ഒരു ദിവസം ഞാൻ പത്ത് ദിവസം പോലെ ആക്കിയിട്ടാണ് ഞാൻ കഴിച്ചു കൂട്ടുന്നിത്ത മനസ്സമാധാനം ഇല്ലാത്തത് കൊണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് രാത്രിയാകുമ്പോൾ പേടിയാകുന്നു. കാരണം രാത്രി എനിക്ക് പേടി, മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയോട് കൂടിയാണ് ഞാൻ ജീവിക്കുന്നിത്ത. എൻ്റെ കുഞ്ഞു മക്കളാണ്, ഭർത്താവ് നാട്ടിലില്ല, അപ്പം ഭർത്താവ് വിദേശത്താണ്. ഇത്ത ഇങ്ങനെ ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് കേട്ടോ. നമ്മൾ ആ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ടാവും ഇത് നേരിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ അവർ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും എല്ലാ സമ്പത്തും പിന്നെ എന്താ പറയണ്ടേ, സമ്പത്തും അതുപോലെ തന്നെ എല്ലാവിധ സൗഭാഗ്യങ്ങളും അവർക്കുണ്ട്. പക്ഷേ മനസ്സമാധാനം ഇല്ല എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല അല്ലേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളങ്ങനെ ആരെയും തന്നെ ആക്കാതിരിക്കട്ടെ. ഉള്ളവർക്ക് തന്നെ ഇങ്ങനെ എന്തെങ്കിലും വന്നു പോട്ട് പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് എല്ലാം പരിഹരിച്ചു കൊടുക്കട്ടെ അല്ലേ. ആ മോൾ എന്നോട് പറഞ്ഞ് കരഞ്ഞത് എന്താ സംഭവം എന്നറിയോ? പ്രയാസം എന്ന് പറയാൻ വേണ്ടി മാത്രമുള്ള പ്രയാസമല്ല എനിക്കുള്ളത്. ജീവിതത്തിൽ യാതൊരുവിധ പ്രയാസമോ ബുദ്ധിമുട്ടോ കടങ്ങളോ പിന്നെ സമ്പത്തിൻ്റെ ഒരു കുറവോ ഒന്നുമില്ല. എല്ലാം കൊണ്ടും നല്ല ഐശ്വര്യത്തിലാണ് ഞാനുള്ളത്, എല്ലാം ബർക്കത്തിൽ തന്നെയുള്ളത്. പക്ഷേ എനിക്ക് എൻ്റേതായ ആവശ്യങ്ങൾ, എൻ്റേതായ ഒരു മനസ്സുണ്ടല്ലോ, സ്വസ്ഥമായിട്ടിരിക്കേണ്ട മനസ്സിൻ്റെ സമയത്ത് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും പേടിയും ഒന്നും എന്താ പറയുക, പേടിപ്പെടുത്തുന്നതായ മനസ്സൊരു ഡിപ്രഷനിലേക്ക് പോയി പോന്ന്. ഇത്ത എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ എന്നിട്ട് ഭയങ്കരമായിട്ടുള്ള കരച്ചിൽ. കാരണം എല്ലാം ഉണ്ടായിട്ട് മനസ്സമാധാനക്കേട് അല്ലേ. നമുക്ക് കുറച്ചാൾക്കാർക്ക് നമുക്കൊന്നും ഇല്ലാത്ത മനസ്സമാധാനക്കേട്. നിങ്ങൾ വിചാരിക്കും അല്ലേ, നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് നമുക്കെന്തെങ്കിലും ഒരു വീഡിയോയിൽ മെസ്സേജ് വരുമ്പോൾ എന്ന് വെച്ചാൽ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, അതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന ഓത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിപ്പോവും. അത് നമുക്ക് എഡിറ്റിങ്ങിലൊന്നും അത് ആ ഒച്ച വരുമ്പോൾ നമുക്ക് തിരുത്തുമ്പോൾ എന്തെങ്കിലും ഒരു കുറവുകൾ അവിടെ വരും. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഞാൻ നിങ്ങളോട് പറയുന്നത് റിക്വസ്റ്റായിട്ട് പറയുന്നതെന്ന് ഒരുപാട് ആളുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജായിട്ടും അതുപോലെ തന്നെ അവരോട് എത്ര തവണ വിളിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞാലും അവർ വിളിച്ചുകൊണ്ടേ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മളെന്തെങ്കിലും ഖുർആൻ ഓതുമ്പോഴൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്യുമ്പം ഏതെങ്കിലും ഒരു അക്ഷരങ്ങളെ മിസ്റ്റേക്ക് വന്നു പോകും. നിങ്ങളെല്ലാവരും തന്നെ ക്ഷമിച്ച് പുറത്ത് തരിക കേട്ടോ. ഇത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഞാൻ താഴ്മയായി നിങ്ങളോട് പറയുന്നു. കാരണം എല്ലാം എഡിറ്റിൽ ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മെസ്സേജിൻ്റെ ഒച്ച എന്നാലും കുറേ ഭാഗം മെസ്സേജിൻ്റെ ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഈ മെസ്സേജിൻ്റെ ഒരു ഗിർ എന്നുള്ള ഒച്ച വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമുണ്ടല്ലോ, പിന്നെ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് ഈ ഖുർആൻ ഓതുന്ന സമയത്ത് ഏതെങ്കിലും ഒരക്ഷരം രണ്ടക്ഷരത്തിൻ്റെയോ കുറവ് അവിടെ വന്നു പോകും. അപ്പോൾ നമ്മൾ ഓതുന്നതിൻ്റെ കുറവല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, എല്ലാം തികഞ്ഞവരായിട്ട് ഇന്ന് ഇന്ന് ദുനിയാവിൽ ആരുമില്ല അല്ലേ. ഇപ്പോൾ ഞാൻ ഈ മോളുടെ കാര്യം തന്നെ ഞാൻ പറയാം. അപ്പോൾ അവൾക്ക് രാത്രിയാകുന്ന സമയത്ത് ഒരു വല്ലാത്ത പേടിയാണ്. കാരണം എല്ലാ കാര്യമുണ്ട്, സി സി ടി വി ഉണ്ട്, എല്ലാ കാര്യമുണ്ട്, വലിയ ഗേറ്റാണ്, കിടങ്ങാണ്, ഇതൊക്കെ അവൾ എന്നോട് പറഞ്ഞ്. കാരണം എന്നോട് പറഞ്ഞിട്ട് ഒന്നൊന്നര ആഴ്ചയിലധികമായി.
കാരണം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളായി അവരോട് എന്നോട് ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, മോളോ യാതൊരു കാരണവശാലും പേടിക്കണ്ട, കാരണം കൂട്ടിന് വന്ന് കിടക്കാനൊന്നും ആരുമില്ല അവൾക്ക്. ഏ ഉമ്മയില്ല, ഉപ്പയില്ല, ആരുമില്ല. പിന്നെ സഹോദരി സഹോദരന്മാരെ ദൂരെയാണ് ഇത്ത, എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്തും മക്കളുടെ അടുത്തും കിടക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. അതുകൊണ്ടാണ് ഭർത്താവ് എല്ലാ സൗകര്യങ്ങളും എനിക്കാക്കി തന്നത്. സി സി ടി വി വെച്ചാണ് എല്ലാ സംഭവവും എനിക്ക് ഒരുക്കി തന്നു. അൽഹംദുലില്ലാ, ഭർത്താവാണെങ്കിൽ കോൾ ചെയ്യും ഒക്കെ ചെയ്യും. പക്ഷേ എല്ലാം ഫുൾ ടൈം ഭർത്താവിന് ജോലി ഉണ്ടാകുന്ന സമയത്ത് ആരോടും സംസാരിക്കാനൊന്നും ആർക്കും കഴിയൂല അല്ലേ. മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒറ്റക്കാകുമ്പോൾ ഉണ്ടാകുന്നൊരു പേടി, ഒരു ഡി ഒരു കാരണം ഒരു മാനസികമായിട്ട് ഒരു തകർന്നു പോകുന്നൊരവസ്ഥ. കാരണം ഒരുപാട് സമ്പത്തുണ്ടായി, കുടുംബങ്ങളുണ്ട്, ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. എല്ലാവരും ആശ്രയിക്കുന്നത് ഇങ്ങനെ ഒരാളടുത്ത് ഉണ്ടാകുമ്പോൾ ആശ്രയിക്കുമ്പോൾ പലവിധ വിഷമങ്ങളും അവർ നേരിട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അല്ലേ. പലതും കാരണം തുറന്ന് പറയാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ജീവിതമല്ലേ അല്ലേ, കുടുംബം കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ അങ്ങനെയെല്ലാം ഉണ്ടാവും. പക്ഷേ ഈ മോൾ എന്നോട് പറയുന്നത് വെച്ചാൽ, ഇത്ത എന്തും ഞാൻ സഹിക്കാം, എനിക്ക് രാത്രിയാകുമ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണൊന്ന് പൂട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലോ ദുസ്വപ്നം പോലത്തതാണ് കാണുന്നത്, എന്തൊക്കെ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, യാതൊരു കാരണവശാലും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആ മോളോട് പറഞ്ഞു കൊടുത്തു, മോൾ സമാധാനമായിട്ടിരിക്കുക, എല്ലാത്തിനും വഴി നമുക്ക് പരിശുദ്ധമായ ഖുർആനിലുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് മോട്ടിവേഷൻ പോലെ എന്നാൽ അറിയുന്ന കാര്യങ്ങൾ എൻ്റെ മക്കളെ പോലെ വിചാരിച്ചിട്ട് ഞാൻ അവളോട് പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തിയിട്ടാ. ജീവിതത്തിൽ എല്ലാവരും തികഞ്ഞവരായിട്ട് ആരുമില്ല, ജീവിതത്തിൽ എന്തുണ്ടായാലും മനസ്സിന് സമാധാനം ഇല്ലാഞ്ഞാൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു, മുത്തുറസൂലിൻ്റെ പേരിൽ മുത്തുനബിയുടെ പേരിൽ ഇന്നത് നിയ്യത്ത് വെച്ച് ഓദിക്കുമെന്ന്. ഞാൻ പറയുന്നത് നിങ്ങൾ ക്ലിയറായിട്ട് കേൾക്കണം കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇതുപോലെ അനുഭവത്തിലേക്ക് കൂടി നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ്, എന്തിനാ എന്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരത്തിലേക്ക് അള്ളാഹു പരിഹാരം നൽകി തരുന്ന കാര്യങ്ങളും കൂടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാം ഒരുപോലെ അല്ല, ഓരോ ആൾക്കാർക്കും ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് വിജയിക്കുക, അള്ളാഹു പരിഹാരം കാണിച്ചു തരിക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് പ്രയാസത്തിലാണോ നിങ്ങൾ ആ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ കാര്യങ്ങളെയും ഈ മഹാൻ്റെ പേരിലെല്ലാം നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഓതുക. ആ ഓതുന്ന വഴി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയങ്കരമായിട്ടുള്ള പരിഹാരം അള്ളാഹു നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമുക്ക് അനുഭൂതി നമുക്ക് തരും. അപ്പോൾ ഈ മോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത്ത ഞാൻ എന്താ ചെയ്യേണ്ടത് ഇത്ത, എനിക്ക് ആകെ പേടിച്ചിട്ടിരിക്കുന്നത്. കാരണം മക്കൾ സ്കൂളിൽ പോകുന്നു, ഏ മക്കൾ മതപഠനത്തിന് പോകുന്നു. ആ സമയത്തൊക്കെ ഈ മോള് എത്ര സമയമെന്ന് വിചാരിച്ചിട്ട് ഒരു ഫോണെടുത്തിട്ട് ആൾ സംസാരിക്കുക, ഫോണെടുത്തിട്ട് കണ്ടുകൊണ്ടേ ഇരിക്കുക അല്ലേ. എല്ലാ കാര്യങ്ങളും തന്നെ ചങ്ങാതിമാരോട് സംസാരിച്ചാലൊക്കെ എല്ലാം ചെയ്തു കഴിഞ്ഞാലും പക്ഷേ എല്ലാ കുടുംബത്തിൻ്റെ സംസാരവും വിളിയും ഒക്കെ ഉണ്ട്, എല്ലാവരും സപ്പോർട്ടിനുണ്ട്. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ എല്ലാം കഴിഞ്ഞ സമയത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മനസ്സിൻ്റെ ഉള്ളിലുള്ള പേടി സഹിക്കാൻ പറ്റാത്ത. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തവരോട് മുത്തുനബിൻ്റെ പേരിൽ സുബഹി നമസ്കരിച്ചതിന് ശേഷം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ അസറിന് ശേഷം മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ മൂന്നെണ്ണം ഓതുക. മഗ്‌രിബിന് ശേഷം നിങ്ങളെന്താ ഓതേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് നമസ്കരിച്ചതിൻ്റെ പാട് നമ്മൾ സാധാരണ ഓതുന്ന എല്ലാ സൂറത്തുകളും ഓതിക്കഴിഞ്ഞ പാട് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഒരു ഏഴ് സൂറത്തുൽ ഫാത്തിഹ മുത്തുനബിൻ്റെ പേരിൽ ഓതുക. പിന്നെ ഹിളർ നബി അലൈഹിസ്സലാം തങ്ങളെ പേരിൽ ഒരു യാസീൻ ഓതി. ആ യാസീനിൽ അമ്പത്തിയെട്ടാമത്തെ ആയത്തുണ്ട്, സലാമും കൗലം മിൻ റബ്ബിർ റഹീം നിന്ന് നിങ്ങൾ ഏഴ് തവണ ഓതി യാസീൻ പൂർത്തിയാക്കി നിങ്ങൾ മനസ്സമാധാനമായിട്ട് ഉറക്കം വരേണ്ട രൂപത്തിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഉറക്കം ആണ് എൻ്റെ എന്നെ ഉറക്കം എനിക്കില്ല, എൻ്റെ മനസ്സിന് സമാധാനം തരാനും ആ പേടിപ്പെടുത്തുന്നതായ ചിന്തകൾ എൻ്റെ നിന്ന് ഒഴിവാകാനും ദുസ്വപ്നമായിട്ട് വരുന്ന ഒരു പിശാചിൻ്റെ ഒരു ഇടങ്ങേറാണ് അതിൽ നിന്നൊക്കെ എന്നെ രക്ഷപ്പെടുത്താനും മൂന്ന് ഇഖ്ലാസ് ഓതാൻ, ഒരു ഫലക്ക് ഓതുക, ഒരു നാസ് ഓതുക, ഏഴ് ആയത്തുൽ കുർസി ഓതി നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിന്ന് മാറുക. ഞാൻ പറഞ്ഞു കൊടുത്ത ഈ മഹാൻ്റെ, ഈ നബിയുടെ പേരിൽ ഹിളർ നബി അലൈഹി സ്വലാം തങ്ങളെന്ന് വെച്ചാൽ കടലും കരയും കാക്കുന്നവരാണല്ലേ. അത്രയും വലിയൊരു മഹാൻ്റെ നമ്മൾ വിളിച്ചാൽ വിളിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്ന ആ മഹാൻ്റെ പേരിൽ നിങ്ങളെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി ഈ മഹാന് മഹാൻ്റെ പേരിൽ നിയ്യത്ത് വെച്ചിട്ട് ഒരു യാസീൻ ഓതുക. ഇതുപോലെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും എന്ന് പറഞ്ഞ് എന്നോട് മൂന്നാല് ദിവസമായി ആ മോൾ എന്നോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട്, ഇത്താ ഞാൻ എങ്ങനെയാണ് ഇത്താനോട് നന്ദി പറയേണ്ടത്, ഇത്ത എനിക്ക് ഇപ്പം വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ആ ഞാൻ ഇത്രയും നാൾ കഴിഞ്ഞു കൂടിയ ഒരു സംഭവം ഞാൻ മറക്കാൻ ഞാൻ ശ്രമിക്കുകയെന്ന് ഇപ്പോൾ എന്തെന്നില്ലാത്തൊരു സമാധാനം സന്തോഷവും എനിക്ക് എല്ലാം കൊണ്ടൊരു ധൈര്യവും ഒരു മനസ്സിന് സമാധാനം എനിക്ക് കിട്ടി ഇത്ത. എല്ലാം കൊണ്ടും എനിക്ക് രാത്രിയാകുമ്പോൾ വെച്ചാൽ വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ മക്കളുടെ കൂടെ കിടന്നിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ഉറങ്ങുന്നുണ്ട് ഇത്ത. എൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ മാറി. കാരണം ദിവസങ്ങളോളം മാസങ്ങളോളമായി ആ പെൺകുട്ടി ഉറങ്ങാത്ത തന്നെ. ഉറക്ക് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് യാതൊരുവിധ ഉണർവുണ്ടാവില്ല അല്ലേ? എപ്പോഴും ഒരു ക്ഷീണം ഉണ്ടാകാൻ, മാനസിക നില തെറ്റുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പോവും ഉറക്ക് കുറയുമ്പം തന്നെ, ഉറക്ക് കിട്ടാതിരിക്കുമ്പോൾ. അതുപോലെ തന്നെ പേടിപ്പെടുത്തുന്നതായ ദുസ്വപ്നങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ, പിന്നെ നിങ്ങൾ ദുസ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉടനടി നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇടത് ഭാഗത്ത് വേഗം ഒരു മൂന്ന് തു നമ്മളെ ഉമിനീര് പുറത്തേക്ക് വരാത്ത രൂപത്തിൽ നമ്മൾ തുപ്പുക. ഏ ഇങ്ങനെ ആക്കുക മാത്രം, ഇടത് ഭാഗം തിരിഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കോളും കേട്ടോ. നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, എല്ലാവിധ ഖൈറും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് തരട്ടെ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എല്ലാ സമയത്തും എല്ലാ സമയത്തും നമ്മൾ യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ. ഇതിന് ഇത് ചൊല്ലുന്നതിന് മുമ്പേ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് നമ്മൾ ചൊല്ലിയതിന് ശേഷം ഈ യാ റഹ്മാനു യാ അല്ലാ, യാ റഹീം യാ അല്ലാ എന്ന് ചൊല്ലണം. അതുപോലെ തന്നെ നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ ഒന്നുകിൽ അളമസ്സലാത്ത്, അല്ലാന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന, അതിനും നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നൂറുൽ ഈമാൻ ചൊല്ലുക കേട്ടാ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഇത്രയും ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മഹത്തായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളെ ഫ്രണ്ട്സിലും ഫാമിലിക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. ആരെങ്കിലും ഒരാളെങ്കിലും നമ്മളെ വീഡിയോ കേട്ട് അതിൻ്റെ അവർക്കൊരു ഉപകാരപ്പെടുന്ന വീഡിയോ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്ന എല്ലാ മുസീബത്തുകളും ഇടങ്ങേറും ഷെഹറും കണ്ണേറും എല്ലാം അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. ഖൈറിൻ്റെ വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു കാട്ടിത്തരും. എല്ലാവിധ ആപത്തുകളെയും മുസീബത്തുകളെയും അള്ളാഹു അകറ്റിത്തരും. എല്ലാവിധ ഷർറുകളെയും ദൂരപ്പെടുത്തി തരും. അസൂയ കണ്ണേറ് പോലത്തെ കാര്യങ്ങളൊക്കെ അള്ളാഹു കത്തിച്ച് കരിയിച്ച് കളയും. അള്ളാഹുവേ, നീ ഞങ്ങളുടെ നേരെ എല്ലാ കടങ്ങളിൽ നിന്ന് പെട്ട് മുസീബത്തിലായി പോയവരാണ് അള്ളാഹ്. അള്ളാഹുവേ, ഈ ഭാരമേറിയ കടത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കടങ്ങൾ തീർത്തി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നീ നൽകണേ അല്ലാ. അതുപോലെ തന്നെ അള്ളാഹുവേ, ഞങ്ങൾ പാപികളാണല്ല, ദോഷികളാണല്ല, അറിഞ്ഞോ അറിയാതെയോ വല്ല തെറ്റുകുറ്റങ്ങളും ഞങ്ങളെ നേരെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവിലേക്ക് പ്രായശ്ചിത്തം ചെയ്യുന്ന ഈ തേട്ടം നീ കബൂൽ ചെയ്യണേ അല്ലാ. തട്ടിക്കളയല്ല അല്ലാ, തട്ടിക്കളയല്ല അല്ലാ. എല്ലാവിധ ഹൈറും ബർക്കത്തും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള തൗഫീക്ക് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, മറ്റൊരാളെ മുമ്പിൽ നമ്മളെ തല താക്കാനോ നമ്മളെ നാണക്കേടിലാക്കാനുള്ള ഒരു വഴി നീ ഞങ്ങളെ എത്തിക്കല്ലേ അല്ലാ. നിൻ്റെ കാവൽ ഞങ്ങൾക്കുണ്ടാവണേ അല്ലാ. നിന്നിലേക്കാണല്ലാ ഞങ്ങൾ ദുആ ചെയ്യുന്നത്, നിന്നിലേക്കാണല്ലാ ഞങ്ങൾ അടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഒരു നേരം പോലും നമ്മൾ ഖുർആൻ ഓതൽ നമ്മൾ മുടക്കുന്നില്ല അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് ആ സാലിയായ എല്ലാ അമലുകളും ചെയ്യുന്നത് നീ ഞങ്ങൾക്ക് ഉപകാരപ്പെടുത്തണേ അല്ലാ, ഉപകാരപ്പെടുത്തണേ അല്ലാ. ആമീൻ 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 യാ റബ്ബിൽ ആലമീൻ. ഞങ്ങളുടെ തേട്ടം കബൂൽ ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹുവേ നീ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഖൈറ് പ്രദാനം ചെയ്തു കൊടുക്കണേ അല്ലാ. അവരുടെ വിഷമിക്കുന്ന ആ വിഷമങ്ങളിൽ നിന്ന് ഞങ്ങളവരെ രക്ഷപ്പെടുത്തി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാം എല്ലാവർക്കും അറിഞ്ഞിരിക്കണം എന്നില്ല അല്ലാ. അള്ളാഹുവേ, നീ അവർക്ക് എല്ലാവർക്കും തന്നെ അവരുടെ വിഷമങ്ങൾ നീ തീർത്തി കൊടുത്ത് അവർക്ക് നീ സമാധാനം സന്തോഷം നീ പ്രദാനം ചെയ്തു കൊടുക്കണേ അല്ലാ. നിന്നിലേക്ക് നീട്ടുന്ന കൈകൾ കൈകൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. നിൻ്റെ മഹത്തായ കാവൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഭർത്താക്കന്മാരെയും ഞങ്ങളെ മക്കളെയും നീ സാലിയായ മക്കളെ ആക്കണേ അല്ലാ. അള്ളാഹുവേ, യാതൊരുവിധ തെറ്റുകുറ്റങ്ങളിലും പോകാനുള്ള ഇടവരുത്തല്ലേ അല്ലാ. നീ കാവലേകണേ അല്ലാ, കാവലേകണേ അല്ലാ. ആമീൻ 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 യാ റബ്ബിൽ.